ബൈബിളിലൂടെ ഒരു തീർത്ഥാടനം എന്ന ബൈബിൾ പഠന പരമ്പരയിലേക്ക് പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. കഴിഞ്ഞ നിരവധി എപ്പിസോഡുകളിൽ നമ്മൾ ബൈബിൾ പഠനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ പലപ്പോഴും ഞാൻ ഗ്രീക്ക് വാക്യങ്ങൾ, വാക്കുകൾ നിങ്ങളോട് സംസാ പറഞ്ഞിട്ടുണ്ട്, സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ബൈബിളിന് രണ്ട് ഒറിജിനൽ ഭാഷകളുണ്ട്. പഴയ നിയമം മുഴുവൻ ഹീബ്രു ഭാഷയിലും ഗ്രീക്ക് ഭാഷ, പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിലുമാണ് എഴുതപ്പെട്ടിരുന്നത്. ആ ഒറിജിനൽ ഭാഷയിൽ നിന്നാണ് പല ലോകത്തിലെ പല ഭാഷകളിലേക്കും സുവിശേഷങ്ങൾ, പഴയ നിയമമെല്ലാം വിവർത്തനം ചെയ്യപ്പെട്ടത്. നമ്മൾ ഈ ബൈബിൾ പഠന, ഈ സുവിശേഷ പഠന പ്രക്രിയയുടെ സമയത്ത് പലപ്പോഴും ഗ്രീക്ക് വാക്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മർക്കോസിൻ സുവിശേഷമാണ്. അതിന്റെ ആദ്യത്തെ സെന്റൻസ്, ആദ്യത്തെ വാക്യം പല പ്രാവശ്യം നിങ്ങൾക്ക് ആരംഭത്തിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ആർഹെ തു എവങ്കലിയു യേസു ക്രിസ്തു ഹുയു തെവു. ആർഹെ തു എവങ്കലിയു യേസു ക്രിസ്തു ഹുയു തെവു. ദൈവപുത്രനായ ഈശോ മിശിഹായുടെ സുവിശേഷത്തിന്റെ ആരംഭം. ആർഹെ തു എവങ്കലിയു യേസു ക്രിസ്തു ഹുയു തെവു. ദൈവപുത്രനായ ഈശോ മിശിഹായുടെ സുവിശേഷത്തിന്റെ ആരംഭം. പലപ്പോഴും നമുക്കറിയാം, മറ്റ് മതസ്ഥർക്ക് അവരുടെ ഭാഷയിൽ, ഒറിജിനൽ ഭാഷയിലുള്ള കുറച്ച് വാക്യങ്ങളെങ്കിലും അറിയാം. ഉദാഹരണത്തിന് ആ മുസ്ലിംസിന് അവരുടെ ആ ഖുറാനിൽ നിന്നുള്ള വാക്യങ്ങൾ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവരുപയോഗിക്കുന്ന വാഹനത്തിന്റെ പുറകുവശത്ത് എഴുതി വെച്ചിരിക്കുന്ന, അറബിയിൽ എഴുതി വെച്ചിരിക്കുന്ന കാണാം, അല്ലെങ്കിൽ ഉറുദുവിൽ എഴുതി വെച്ചിരിക്കുന്ന കാണാം. അതുപോലെ ഹൈന്ദവർക്ക് അവ സംസ്കൃതത്തിൽ അവരുടെ വേദ പുസ്തകങ്ങളിൽ ചില വാക്യങ്ങളെങ്കിലും അറിയാം. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേദപുസ്തകത്തിന്റെ, വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഒറിജിനൽ ഭാഷ ഏതാണ് എന്ന് ചോദിച്ചാൽ പോലും പലർക്കും ഉത്തരം കിട്ടുകയില്ല.
ഓർമ്മിക്കാൻ വേണ്ടി പറയുകയാണ്, പഴയ നിയമം എഴുതപ്പെട്ടത് പ്രധാനമായും ഹീബ്രു ഭാഷയിലാണ്. ചില പുസ്തകങ്ങൾ ഗ്രീക്കിലുണ്ട്, ചില പുസ്തകത്തിന്റെ ഭാഗങ്ങൾ അറമായ ഭാഷയിലുണ്ട്. എങ്കിലും പൊതുവായി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പഴയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത് ഹീബ്രു ഭാഷയിലാണ്. പുതിയ നിയമത്തിൽ പുതിയ നിയമം എഴുതപ്പെട്ടത് ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ പുതിയ നിയമത്തിലുണ്ട്. അത് എഴുതപ്പെട്ടത് ഗ്രീക്ക് ഭാഷയിലാണ്. നമ്മളിപ്പോൾ പഠിക്കുന്ന മർക്കോസിൻ സുവിശേഷവും അതുപോലെ മറ്റു സുവിശേഷങ്ങളും, ആ നടപടി പുസ്തകം, ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം, അപ്പ പൗലോസിന്റെ ലേഖനങ്ങള്, Catholic ലേഖനങ്ങള്, ആ വെളിപാടിന്റെ പുസ്തകം, ഇവയെല്ലാം എഴുതപ്പെട്ടത് ഗ്രീക്ക് ഭാഷയിലാണ്. പലപ്പോഴും ഗ്രീക്ക് ഭാഷയിൽ വാക്യങ്ങൾ ഉദ്ധരിക്കുകയും വാക്കുകൾ പറയുകയും ചെയ്യുന്നതുകൊണ്ട് പലരുടെയും ആഗ്രഹപ്രകാരം ആ ഗ്രീക്ക് ഭാഷയുടെ ആൽഫബറ്റ്സ്, അക്ഷരമാല നിങ്ങളുടെ മുമ്പിൽ ഈ ക്ലാസ്സിന് സമയത്ത് അവതരിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞു മക്കള് കെ ജി സെക്ഷനിൽ ചെല്ലുമ്പോൾ അവർ ഇംഗ്ലീഷിന്റെ ആൽഫബറ്റ് ആൽഫബറ്റ്സ് പഠിപ്പിക്കും. ഈ പറയുന്ന ആൽഫബെറ്റ് എന്ന് പറയുന്നത് പോലും ഗ്രീക്കിൽ നിന്ന് വരുന്ന ആദ്യത്തെ രണ്ടക്ഷരങ്ങളാണ്. ആൽഫ, ബേത്ത എന്ന രണ്ടക്ഷരങ്ങൾ ചേർത്താണ് ഇംഗ്ലീഷിലെ ആൽഫബെറ്റ് എന്നുള്ള വാക്ക് പോലും വന്നിരിക്കുന്നത്. അക്ഷരമാലയ്ക്ക് ഉപയോഗിക്കുന്ന വാക്ക് അത് ഗ്രീക്കിൽ ആദ്യത്തെ രണ്ടക്ഷരങ്ങളാണ്. അവിടെ നമുക്കറിയാം പിള്ളേർ പഠി പഠിപ്പിക്കുന്നത് A for apple, B for baby എന്നൊക്കെ പറഞ്ഞ് കൊച്ചു പിള്ളേർ, മൂന്നും നാലും വയസ്സുള്ള കുട്ടികൾ പഠിക്കുന്നതാണ് ഇംഗ്ലീഷിൽ. നമ്മൾ ഏതാണ്ട് അതേ സ്റ്റൈലിൽ ഓരോ അക്ഷരവും ആ പറഞ്ഞിട്ട് അതിന് ഇംഗ്ലീഷിൽ അതിന്റെ ഉച്ചാരണം എന്താണെന്ന് പറഞ്ഞതിന് ശേഷം ഗ്രീക്കിൽ നമ്മുടെ സുവിശേഷവുമായി ബന്ധപ്പെട്ട ചില വാക്കുകൾ, കാരണം ഇതിനേക്കാൾ എളുപ്പമുള്ള വേറെ വാക്കുകൾ കാണും, പക്ഷേ നമ്മുടെ സുവിശേഷവുമായി ബന്ധപ്പെട്ട് ആ വാക്കുകളാണ് തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുക. അങ്ങനെ ആ കുറെ വാക്കുകളും ഓരോ അക്ഷരത്തിനും ഓരോ വാക്കുകളും പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. താല്പര്യത്തോടെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അക്ഷരങ്ങൾ എഴുതിയെടുക്കാം, അതുപോലെ ആ വാക്യവും എഴുതിയെടുക്കാം, ഓരോ വാക്ക് വാക്കും എഴുതി എഴുതിയെടുക്കാം, അതിന്റെ അർത്ഥവും എഴുതിയെടുക്കാം. അങ്ങനെ ആ അക്ഷരങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്, ചിലപ്പോൾ എഴുതിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരും. പല പ്രാവശ്യം നിങ്ങളോട് ആവർത്തിച്ചിട്ടുള്ള ഒരു വാക്യം ആണ് മാർക്കോസിന് സുവിശേഷത്തില് ഒന്ന് പത് പതിനഞ്ച്. ശ്രോതാക്കളിൽ ഒരാൾ ഒരിക്കൽ എന്നെ കണ്ടപ്പോൾ അച്ഛന്റെ ക്ലാസ് ഞാൻ കേൾക്കുന്നുണ്ട്, അച്ഛൻ പറഞ്ഞ ഒരു ഗ്രീക്ക് വാക്ക് ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒരാൾ എന്നോട് ഗ്രീക്ക് വാക്ക് ഞാൻ പഠിപ്പിച്ച ക്ലാസ്സിൽ പഠിപ്പിച്ച ആ ഗ്രീക്ക് വാക്യം എന്നോട് പറഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി. അതിതാണ് ഒന്ന് പതിനഞ്ച്, പെപ്ലോറോത്താഹോ കൈറോസ് എങ്കിക്കേൻ ഹേ ബസിലേയ തു തെവു മെത്തനോയേത്തെ കായി പിസ്തവ്യേത്തെ എൻതോ എവങ്കലിയോ. പെപ്ലോറോത്താഹോ കൈറോസ്, സമയം സമാഗതമായിരിക്കുന്നു. എങ്കിക്കേൻ ഹേ ബസിലേയ തു തെവു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മെത്തനോയേത്തെ കായ് പിസ്തവ്യേത്തെ എൻതോ എവങ്കലിയോ, പശ്ചാത്തപിക്കുകയും സുവിശേഷത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക. ഈശോ ഇങ്ങനെയാണ് തന്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചത്. അത് ഗ്രീക്കിലാണ്, നമുക്കറിയാം. ഒന്നുകൂടി പറയുകയാണ്, ആദ്യത്തെ ചാപ്റ്ററുകളിൽ പറഞ്ഞപ്പോൾ പല പ്രാവശ്യം ഞാൻ ആവർത്തിച്ചു. അതുകൊണ്ടാണ് ശ്രോതാക്കൾ ചിലർ അത് പഠിച്ച് ആ എന്നെ കണ്ടപ്പോൾ നേരിട്ട് പറഞ്ഞു. പെപ്ലറോത്തായ് ഹോ കൈറോസ് എങ്കിക്കേൻ ഹേ ബസ്ലേയ തുതെവു മെത്തനോയ്യത്തെ കായി പിസ്തവ്യേത്തെ എൻതോ എവങ്കലിയോ. അപ്പൊ രണ്ട് വാക്യങ്ങൾ ഞാൻ പറഞ്ഞു, ആ ഓർമ്മിക്കാൻ ശ്രമിക്കുക. ആദ്യം പറഞ്ഞത് ആഹെ തു എവങ്കലിയു യേസു ക്രിസ്തു ഹുയു തെവു, ദൈവപുത്രനായ ഈശോ മിശിഹായുടെ സുവിശേഷത്തിന്റെ ആരംഭം. അത് മർക്കോസിന്റെ സുവിശേഷത്തിലെ ഏറ്റവും ആദ്യത്തെ വാക്യം, അർഹെ തു എവങ്കലിയു യേസു ക്രിസ്തു ഹുയു തെവു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം, മർക്കോസിന്റെ സുവിശേഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യം എന്താണ് ഈശോ പ്രസംഗിച്ചത്? പെപ്ലൊറോത്തായ് ഹോ കൈറോസ് എങ്കിക്കേൻ ഹേ ബസ്ലേയ തു തെവു മെത്തനോയ്യേത്തെ കായി പിസ്തവ്യേത്തെ എൻതോ എവങ്കലിയോ. അത് ഈ അക്ഷരങ്ങൾ പഠിപ്പി പറയുന്നതിന് മുമ്പ് ഒരുക്കാൻ വേണ്ടി, എന്തുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത് പറയാൻ വേണ്ടിയാണ്. അതുപോലെ വേറെ ഒരു വാക്യം കൂടെ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ നല്ലൊരു വാക്യം, ബൈബിളിലെ ഏറ്റവും അവസാനത്തെ വാക്യം. ഏറ്റവും അവസാനത്തെ പുസ്തകം ഏതാണ്? വെളിപാടിന്റെ പുസ്തകം. ആ വെളിപാടിന്റെ പുസ്തകം എഴുതി എഴുതപ്പെട്ടിരിക്കുന്ന ഗ്രീക്ക് ഭാഷയിലാണ്. അതിൽ ബൈബിളിൽ ഏറ്റവും അവസാനത്തെ വാക്യം ഏതാണ് എന്ന് ആരെങ്കിലും നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ ഉത്തരം ഹേ ഖാരീസ് ക്യൂരിയോസ് യേസൂസ് മെത്ത പാന്തോ. ബൈബിളിലെ രണ്ടാമത്തെ ഭാഗമാണ് പുതിയ നിയമം. പുതിയ നിയമത്തിലെ അവസാനത്തെ പുസ്തകമാണ് ഇരുപത്തിയേഴാമത്തെ പുസ്തകം, അല്ലെങ്കിൽ ബൈബിളിലെ എഴുപത്തിമൂന്നാമത്തെ പുസ്തകമാണ് വെളിപാടിന്റെ പുസ്തകം. അതിലേറ്റവും അവസാനത്തെ വാക്യം ഹേ കാരീസ് ക്യൂരിയോസ് യെസു മെത്ത പാന്തോ. ഈശോ ഈശോ കർത്താവായ ഈശോയുടെ കൃപ നിങ്ങളെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞാണ് സുവിശേഷം അവസാനിക്കുക, ബൈബിൾ അവസാനിക്കുക, അല്ലെങ്കിൽ വെളിപാടിന്റെ പുസ്തകം അവസാനിക്കുക. അവിടെയെല്ലാം ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് ഭാഷയാണ്. ആ ഗ്രീക്ക് ഭാഷയില ഭാഷയിലാണ് ആരംഭ അതിന്റെ ആൽഫബറ്റ്സ് ആണ് അപ്പൊ ഇപ്പോൾ പറഞ്ഞു തരിക.
നിങ്ങൾ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ അവിടെ ഒത്തിരി ബോർഡുകൾ കാണാം, ഡോക്ടർമാരുടെയും ഓരോ ഓഫീസിന്റെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ആ വാക്കുകൾ വന്നിരിക്കുന്നത്, മിക്കവാറും വാക്കുകൾ വന്നിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ആ ഗ്രീക്ക് ഭാഷ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഇംഗ്ലീഷ് എഴുതി വെച്ചിരിക്കുന്ന അതിന്റെ അർത്ഥം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ നിയമ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ലത്തീൻ ഭാഷയിലാണ്. അഡ്വക്കേറ്റ്സ്, ലോ പഠിക്കുന്നവരെല്ലാം ലത്തീൻ ഭാഷയെ കണ്ടുവാന ഒത്തിരി വാക്കുകൾ അതിനാ ലത്തീൻ ഭാഷയിൽ പഠിക്കണം. അപ്പോൾ നിയമ നിയമത്തിന് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച് സ്വാധീനിച്ചിരിക്കുന്നത് ലത്തീൻ ഭാഷയാണ്. അതുപോലെ മെഡിസിൻ ആ ലെവലിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്ന ഒരു ഭാഷയാണ് നമ്മുടെ ആ പുതിയ നിയമത്തിന്റെ ഒറിജിനൽ ഭാഷയായ ഗ്രീക്ക്. അതിന് അതിന്റെ ആൽഫബറ്റ്സ് നമുക്കൊന്ന് കാണാൻ ശ്രമിക്കാം. ഇംഗ്ലീഷിലുള്ളതുപോലെ വലിയ അക്ഷരവും ചെറിയ അക്ഷരമുണ്ട് ഗ്രീക്കിന്. ആദ്യത്തെ അക്ഷരമാണ് ആൽഫ. എല്ലാവർക്കും കേട്ടിട്ടുള്ള വാക്ക് തന്നെയാണ്. പലപ്പോഴും ബൈബിളിൽ തന്നെ alpha and omega, alpha omega എന്ന് പറഞ്ഞാൽ ഗ്രീക്കില് ആദ്യത്തെയും അവസാനത്തെ അക്ഷരമാണ്. അപ്പൊ അതൊരു പഴഞ്ചൊല്ല് പോലായി, ആരംഭവും അവസാനവുമാണ് എന്ന് പറയാൻ വേണ്ടി ഞാൻ ആൽ ഞാനാണ് ആൽഫ, ഞാനാണ് ഒമേഗ. ദൈവം പറയുന്നതാണ് ഞാൻ ആൽഫയും ഒമേഗയുമാണ്. അതായത് ഞാൻ ആരംഭമാണ്, ഞാൻ അവസാനവുമാണ്. അത് ഗ്രീക്ക് അക്ഷരമാലയിലെ ആദ്യത്തെയും അവസാനത്തെയും അക്ഷരങ്ങളാണ്. ഇംഗ്ലീഷ് ഇംഗ്ലീഷിലെ പോലെ തന്നെ ഗ്രീക്കിലും വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളുമുണ്ട്. ആൽഫ ഇംഗ്ലീഷിലെ പോലെ തന്നെ ആ ഗ്രീക്കിലും അത് തന്നെയാണ്. ആൽഫ ഇത് ചെറിയ അക്ഷരം, ഏതാണ്ട് മലയാ ഇംഗ്ലീഷ് അക്ഷരം പോലെയാണ്, മുഴുവൻ അതുപോലെയല്ല. അതിന്റെ ഇംഗ്ലീഷ് എക്വലന്റ് ഈ ഈ അക്ഷരവും ഇംഗ്ലീഷ് അക്ഷരം നോക്കിയാൽ രണ്ടും ഒരുപോലെ തോന്നും, പക്ഷെ ഒരുപോലെയല്ല. അതിന്റെ എ ഫോർ ആപ്പിൾ എന്ന് പറയുന്ന പോലെ ആൽഫയുടെ ആ അക്ഷരം ഒരു മാതൃകാ വാക്കായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ആർഹേ. കാരണം നമ്മുടെ നമ്മൾ പഠിക്കുന്ന സുവിശേഷത്തിലെ ഏറ്റവും ആദ്യത്തെ വാക്യം ആർഹേ തു എവങ്കലിയു യേസു ക്രിസ്തു ഹ്യു തെവു. ആർഹേ ബിഗിനിങ്, ആരംഭം എന്നർത്ഥം. ആർഹേ ആൽഫ എന്ന വാക്ക് നമ്മൾ ആൽഫ എന്ന അക്ഷരത്തിന്റെ മാതൃകാ വാക്ക് പഠിക്കാനുള്ള വാക്ക് ആർഹേ, അതിന്റെ അർത്ഥം ബിഗിനിങ്, ആരംഭം. രണ്ടാമത്തെ അക്ഷരമാണ് ബേത്ത. അത് ഇംഗ്ലീഷിലെ ബി വലിയ പോലെ തന്നെയാണ്, പക്ഷേ ചെറിയ അക്ഷരം വരുമ്പോൾ ഇംഗ്ലീഷ് വലിയ അക്ഷരത്തിന് എഴുതുന്നത് തന്നെ താഴോട്ട് ദീർഘം കൂടിയുണ്ട്. അതാണ് ബേത്ത. അതിന്റെ അതിന്റെ ആ മാതൃകാ വാക്യ വാക്കാണ് ബപ്തിസ്മ. ഇംഗ്ലീഷിൽ ബാപ്റ്റിസം, മാമോദിസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം, ബപ്തിസ്മ. അത് ബേത്തായാണ് ആദ്യത്തെ അക്ഷരം, ബപ്തിസ്മ, ബാപ്റ്റിസം. അപ്പൊ രണ്ടക്ഷരങ്ങള് ആൽഫ, ബേത്ത, ആർഹേ, ബപ്തിസ്മ. രണ്ടക്ഷരങ്ങളും രണ്ട് വാക്യങ്ങളും പഠിച്ചു. ഇത് കഴിയുമ്പോൾ അത് ഓർത്തിരിക്കാൻ വേണ്ടി ആ കുറെ പതുക്കെ പതുക്കെ പോവുകയാണ്. ആൽഫ, ആ ആർഹേ, ബേത്ത, ബപ്തിസ്മ. ആർഹേ എന്ന് പറഞ്ഞത് ആരംഭം അല്ലെങ്കിൽ ബിഗിനിങ്, ബപ്തിസ്മ ബാപ്റ്റിസം അല്ലെങ്കിൽ ആ ജ്ഞാനസ്നാനം. ആ ഗാമ അത് ഇംഗ്ലീഷിലുള്ള വാക്ക് ഇംഗ്ലീഷിലുള്ള പോലെയല്ല. ഗാമ വലിയ അക്ഷരം ഈ ഈ തരത്തിലാണ് എഴുതുക. അതിന് ചെറിയ അക്ഷരമാണിത് ഗാമ. അതിന് ഇംഗ്ലീഷ് എക്വലന്റ് ജി, നമ്മുടെ എ ബി സി ഡി പോലെ സി അല്ല ഇവിടെ, ആ ആൽഫ ബേത്ത ഗാമ. അതിന്റെ അതിന് മാതൃക വാക്ക് നമ്മൾ ബൈബിളിൽ നിന്ന് സുവിശ പരമാവധി മർക്കോസിൻ സുവിശേഷത്തിൽ നിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഗലീലയ ആദ്യത്തെ അക്ഷരമാണ്, ഗലീലയുടെ ആദ്യത്തെ അക്ഷരമാണ് ആ ഗാമ, ഇംഗ്ലീഷിലെ ജി എന്ന ആ അക്ഷരം ഗലീലയ. അപ്പൊ മൂന്ന് അക്ഷരങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ആൽഫ, അതിന്റെ മാതൃക വാക്ക് ആർഹെ, അടുത്തത് ബേത്ത, അതിന്റെ മാതൃക വാക്ക് ബപ്തിസ്മ, മൂന്നാമത്തത് ഗാമ, അതിന്റെ മോഡൽ വേർഡ് ഗലീലയ. അടുത്തതാണ് അടുത്ത അക്ഷരമാണ് ഡെൽറ്റ. നമ്മുടെ ഇംഗ്ലീഷ് എക്വലന്റ് ഡി എക്വലന്റ് ആയിട്ടുള്ളതാണ്. അതിന്റെയും വലിയ അക്ഷരം ഇംഗ്ലീഷിലുള്ള പോലെയല്ല, ഇത് ഇങ്ങനെയാണ് ത്രികോണത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതാണ് വലിയ അക്ഷരം. അതിന് ചെറിയ അക്ഷരം ഏതാണ്ട് ഇംഗ്ലീഷ് പോലെയാണ്, പക്ഷെ മുകളിൽ നേരെ മുകളിലോട്ട് പോകുന്ന വള്ളി വളഞ്ഞു വരും, ഡെൽറ്റ. അതിന്റെ ആ നമ്മൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ പരമാവധി പുതിയ നിയമത്തിൽ നിന്നും ഗോസ്പൽസിന് എടുക്കാൻ വേണ്ടിയാണ്. ദെർമത്തോസ്, ദെർമത്തീനോസ്, ലെതർ. ദെർമത്തീനോസ് എന്ന് വെച്ചാൽ ലെതർ, അതായത് സ്നാപകയോഹന്നാൻ ധരിച്ചിരുന്ന ആ വസ്ത്രത്തിന്റെയും അതിന്റെയാണ് ആ വാക്ക് അവിടെയുണ്ട്, ദെർമത്തീനോസ് എന്ന വാക്ക്. അപ്പോ ഡെൽറ്റ അതിന്റെ മാതൃകാ വാക്ക് ദെർമത്തീസ് ദെർമത്തീനോസ്, ആ ലെതർ എന്ന വാക്ക്. ആൽഫ, ബേത്ത, ഗാമ, ഡെൽറ്റ, നാല് അക്ഷരങ്ങൾ അതിന്റെ മോഡൽ വേർഡ്സ് നമ്മൾ പഠിച്ചു. ആർഹെ, ആൽഫയുടെ ആർഹെ, ബേത്തായുടെ ബപ്തിസ്മ, ഗാമയുടെ ഗലീലയ, ആ ഡെൽറ്റയുടെ ധർമ്മത്തീനോസ്, ലെതർ. അടുത്ത അക്ഷരമാണ് എപ്സിലോൺ. എപ്സിലോൺ അത് ഏതാണ്ട് ഇംഗ്ലീഷ് പോലെ തന്നെയാണ്, വലിയ അക്ഷരം ഇംഗ്ലീഷ് പോലെ തന്നെയാണ്, ചെറിയ അക്ഷരം ഇങ്ങനെ ഇംഗ്ലീഷിൽ നമ്മൾ റണ്ണിങ് ലെറ്റേഴ്സ് എഴുതുമ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷ് എഴുതാറുണ്ട്, എപ്സിലോൺ. അതിന്റെ മോഡൽ വാക്ക് എവങ്കേലിയോൻ. എവങ്കേലിയോൻ, ഗോസ്പൽ, സുവിശേഷം. നമ്മൾ എവങ്കേലിയോൻ മലയാളത്തിൽ പോലും ഉപയോഗിക്കുന്നതാണ് പലപ്പോഴും. അത് ഗ്രീക്ക് വാക്കാണ്. എവങ്കേലിയോൻ എന്ന വാക്ക് ഗ്രീക്ക് വാക്കാണ്. അതിന്റെ അർത്ഥം ഗോസ്പൽ അല്ലെങ്കിൽ സുവിശേഷം. എപ്സിലോൺ അഞ്ചാമത്തെ അക്ഷരമാണ് നമ്മൾ കാണുക, എപ്സിലോൺ. വലിയ അക്ഷരം ഇങ്ങനെ എഴുതും, ചെറിയ അക്ഷരം ആ ഈ ഇങ്ങനെ ഇതുപോലെ എഴുതും, എപ്സിലോൺ. അതിന്റെ മോഡൽ വേർഡാണ് എവങ്കേലിയോൻ, ഗോസ്പൽ, സുവിശേഷം. അത് മലയാളത്തിൽ നമ്മുടെ കാരണന്മാർക്ക് പോലും അറിയാം, എവങ്കോലിയൻ അച്ഛൻ പള്ളിയിൽ എവങ്കോലിയൻ വായിച്ചു എന്ന് പലപ്പോഴും ആ ഈ വാക്ക് മലയാളത്തിൽ പോലും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഗ്രീക്ക് വാക്കാണത്. അടുത്തതാണ് സേത്ത. ഇംഗ്ലീഷിലെ അവസാനത്തെ ലെറ്റർ സെഡ്. അത് ഇംഗ്ലീഷ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഫോമില്ല, അത് ഇങ്ങനെയാണ് എഴുതുക, ചെറിയ ചെറിയ അക്ഷരം. അതിന്റെ ആ മോഡൽ വാക്ക് സെബദയ്യോസ്, സെബദയ്യോസ്, സെബദി, സെബദയ്യോസ്, സെബദി. അപ്പോ നമ്മൾ അഞ്ച് ആറ് അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ആറ് അക്ഷരങ്ങൾ: alpha, beta, gamma, delta, epsilon, zeta. അതിന്റെ ഓരോന്നിന്റെയും നമ്മൾ ഓരോ മോഡൽ വാക്കുകളും പഠിച്ചു. അടുത്തതാണ് എത്ത. ഇംഗ്ലീഷിലെ എച്ച്, ക്യാപിറ്റൽ എച്ച്. അതിന്റെ പക്ഷേ അതിന് ചെറിയ അക്ഷരം വരുമ്പോൾ വേറെ വേറെ ആണ് വരിക. അതിന്റെ മോഡൽ വാക്ക് S I S, S I S. H എഴുതുമ്പോൾ വായിക്കുന്നത് എച്ച് ആയിട്ടല്ല, എ ആയിട്ടാണ്. ആ S S I S, Isaiah, Yeshaya എന്ന് മലയാളത്തിൽ പറയുക, എസ് ഐ എസ്. അത് നമ്മൾ ഈ എച്ച് എന്ന് പറയുമ്പോൾ എ എ അക്ഷര ആയിട്ടാണ് ഉപയോഗിക്കുക, എസ് ഐ എസ്, എത്ത. അടുത്തതാണ് തേറ്റ, തെ. അതിനും നമുക്ക് ഇംഗ്ലീഷിൽ അതുപോലെയുള്ള അക്ഷരങ്ങളില്ല. വലിയ അക്ഷരം ഇങ്ങനെ വട്ടത്തിനകത്തുള്ള ഒരു വരയും ഇത് അണ്ഡാകൃതിയിൽ നീളത്തിലെടുത്തിട്ട് അതിനടുത്തുള്ള വരയുമാണ് ചെറിയ അക്ഷരം. അതിൻ്റെ മാതൃകാ വാക്കാണ് തെയോസ്. തെയോസ് ദൈവം, ദൈവത്തിന്റെ അതാണ് തെയോക്രസി, തിയോ തിയോളജി, തെയോഫനി. ഒത്തിരി വാക്കുകൾ ഇംഗ്ലീഷിൽ ഒത്തിരി വാക്കുകൾ ഈ ഒറ്റ വാക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. തിയോളജി, തെയോക്രസി, തെയോഫനി, തിയോളജിക്കൽ, ആ ഒത്തിരി വാക്കുകൾ ഇതിൽ നിന്ന് വന്നതാണ് തെയോസ്. അടുത്തത് യോത്ത. യോത്ത അത് വലിയ അക്ഷരവും ചെറിയ അക്ഷരവും ഏതാണ്ട് ഇംഗ്ലീഷ് സ്റ്റൈലിലാണ്. ഇംഗ്ലീഷിൽ ഇതുപോലെ അല്ലെങ്കിലും ആ ഏതാണ്ട് ഒരുപോലെയാണ്. അടിയിൽ നിന്നാണ് ഇതിന്റെ ഐയുടെ ചെറിയ അക്ഷരത്തിന് വര വരുന്നത്. അതിന്റെ മോഡൽ വാക്കാണ്, മാതൃക വാക്കാണ് യേസൂസ്. യേസൂസ്, jesus, Isho, Isho, jesus എന്നുള്ള വാക്ക് ആരംഭത്തിലേറ്റത് ആ യോത്ത, യോത്ത. അപ്പോൾ നമ്മൾ ഒൻപത് അക്ഷരങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഒൻപത് അക്ഷരങ്ങൾ, ഓരോ അക്ഷരത്തിനും നമ്മൾ ഓരോ മോഡൽ വാക്കും പഠിച്ചു. അടുത്ത മൂന്നക്ഷരം കാപ്പ, ലാംദ, മ്യൂ. നാല് മൂന്നക്ഷരങ്ങൾ കാപ്പ, നമ്മുടെ കാപ്പ നമ്മുടെ കെ പോലെ തന്നെയാണ്, ചെറിയ അക്ഷരവും വലിയ അക്ഷരവും, ആ പക്ഷെ എഴുതുന്ന അല്പം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ക്യൂരിയോസ്, ക്യൂരിയോസ് കർത്താവ്, ലോഡ് എന്നർത്ഥത്തിൽ ക്യൂരിയോസ്, അതാണ് മോഡൽ വാക്ക് ക്യൂരിയോസ്. പഴയ നിയമത്തിൽ യഹോവായ ദൈവത്തിനും പുതിയ നിയമത്തിൽ ഈശോയ്ക്ക് ഉപയോഗിക്കുന്ന, ഉത്ഥിതനായ ഈശോയെ ക്ക് ഉപയോഗിക്കുന്ന സർവനാമമാണ് ക്യൂരിയോസ്, ലോഡ്, കർത്താവ് എന്ന വാക്ക്. അതുപോലെ അടുത്തത് എൽ എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിന് അതിന് പകരമുള്ള അല്ലെങ്കിൽ അതിനുള്ള തുല്യ അക്ഷരമാണ് അത്. ഗ്രീക്കിലെ ഗ്രീക്കിലെ ഈ അക്ഷരം ഇതിന്റെ ശൈലി ഇംഗ്ലീഷില്ല ഇംഗ്ലീഷില്ല ഇതും വ്യത്യസ്തപ്പെട്ടാണ് എഴുതുക. ലാംദ, ലുവോ, ലൂസ്, അൻസാൻ. പരമാവധി ഞാൻ പറഞ്ഞല്ലോ സുവിശേഷത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. സ്നാപകയോഹന്നാൻ പറയുന്നുണ്ട്, അവന്റെ കാലിന്റെ ചെരുപ്പിലെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ആ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ലുവോ, ലൂസ്, അഴിക്കുക. അത് ആണ് ലാംദാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ന്യൂ മെത്തനോയിയ. മെത്തനോയിയ ഇംഗ്ലീഷിൽ പോലും ഉപയോഗിക്കുന്ന വാക്കാണ്, പക്ഷെ ഗ്രീക്ക് വാക്ക് മെത്തനോയിയ എന്ന് പറഞ്ഞാൽ റിപ്പൻഡൻസ്, പശ്ചാത്താപം. മെത്തനോയിയ. അപ്പൊ മൂന്ന് അക്ഷരം കൂടി ഇവിടെ നമ്മൾ പഠിക്കുകയാണ്. കാപ്പ, ലാംദ, മ്യൂ. ക്യൂരിയോസ്, ലുവോ, ആ മെത്തനോയിയ, മെത്തനോയിയ. വീണ്ടും മൂന്ന് അക്ഷരങ്ങൾ കൂടി പഠിക്കുകയാണ്. നു സി ഒമിക്രോൺ, നു സി ഒമിക്രോൺ. നു വലിയ അക്ഷരം അതുപോലെ തന്നെയാണ്, പക്ഷെ ചെറിയ അക്ഷരം വരുമ്പോൾ പ്രശ്നം വരും. എൻ വയ്ക്കുന്ന ഇംഗ്ലീഷിലെ വി ആണ്, ഇംഗ്ലീഷ് വി പോലുള്ള അക്ഷരമാണ്. ഗ്രീക്കിൽ വരുമ്പോൾ അത് എൻ ആയി വരിക. അത് ഇവിടെ നമ്മൾ മോഡൽ വാക്കായിട്ട് ഉപയോഗിക്കുന്ന നാസറത്ത്, നസറത്ത്, ആ നസറത്ത് ആക്സെന്റ് വരുമ്പോൾ നസറത്ത്, അതാണ് ആ നുന്ന് നസറത്ത് നു. അടുത്തത് സി എക്സൂസിയ. എക്സിന്റെ ഗ്രീക്കിലെ ഇംഗ്ലീഷിലെ എക്സ് അക്ഷരത്തിന്റെ എക്വലന്റ് ആയിട്ടുള്ളതാണ്. അത് ഗ്രീക്കിൽ എഴുതുമ്പോൾ ആ കുറേ വ്യത്യാസമുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് പഠിച്ച് പഠിക്കേണ്ട രണ്ടക്ഷരങ്ങളാണത്. അവ വലിയ അക്ഷരവും ചെറിയ അക്ഷരവും സൂക്ഷിച്ച് എഴുതേണ്ടതാണ്. എക്സൂസിയ, അതിനകത്ത് ആദ്യത്തെ അക്ഷരമല്ല ആ എക്സി എന്ന് പറയുന്നത്, കാരണം അത് വെച്ച് ഉണ്ടാകുന്ന വാക്കുകൾ നമുക്ക് സുവിശേഷം കാണാൻ പെട്ടെന്ന് കാണാൻ കഴിയുകയില്ല. രണ്ടാമത്തെ അക്ഷരമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റെല്ലാം നമ്മൾ പരമാവധി ആദ്യത്തെ അക്ഷരം എടുത്തു. ഇവിടെ ആദ്യത്തെ അക്ഷരത്തിൽ നമുക്കൊരു വാക്ക് കിട്ടിയില്ല. അതുകൊണ്ട് രണ്ടാമത്തെ അക്ഷരം എക്സൂസിയ. എക്സൂസിയ എന്ന് വെച്ചാൽ അതോറിറ്റി, അധികാരം, പവർ. അപ്പൊ ആ വാക്ക് സി എന്നതിന് നമ്മൾ ഉപയോഗിച്ച വാക്ക് എക്സൂസിയ, അതിന്റെ ആദ്യത്തെ അക്ഷരമല്ല രണ്ടാമത്തെ അക്ഷരമാണ് അത് നമ്മളിവിടെ മാതൃകയായിട്ട് എടുത്തിരിക്കുന്നത്. അടുത്തത് ഓമിക്രോൺ. ഇംഗ്ലീഷ് അക്ഷരത്തിന് തന്നെയാണ് ചെറുതും വലുതായിട്ട് എഴുതിയിരിക്കുന്നത് ഓമിക്രോൺ. ഓ എന്ന നമ്മുടെ ഹീബ്രു ഇംഗ്ലീഷിലെ അക്ഷരത്തിന്റെ അതുപോലെ തന്നെ പ്രൊനൗൺസിയേഷൻ അത് തന്നെ. ഉറനോസ്, ഉറനോസ് സ്വർഗം, ഹെവൻ, ഹെവൻ. അപ്പം ഓമിക്രോൺ മൂന്ന് അക്ഷരം കൂടി നമ്മൾ കണ്ടു. ആ അതിന്റെയും അക്ഷരങ്ങൾ അതിന്റെ ഓരോ വാക്കും കണ്ടു. നസറത്ത്, എക്സൂസിയ, ഉറനോസ്, സ്വർഗം.
അടുത്ത മൂന്നക്ഷരങ്ങള് അടുത്ത മൂന്നക്ഷരങ്ങള് പി റോ സിഗ്മ. അത് സ്കൂളിൽ പഠിച്ച എല്ലാവർക്കും അറിയാം. ഫൈ എന്ന് പറഞ്ഞ് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആ അക്ഷരമാണിത് പി. ഈ ഈ സിമ്പിള് നമ്മൾ സ്കൂളിലെല്ലാം കണക്ക് എൻ്റെ ക്ലാസ്സിൽ ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കണം. അതിന്റെ വലിയ അക്ഷരം ചെറിയ അക്ഷരം, വലിയ അല്പം വ്യത്യാസമേ ഉള്ളൂ. പി പ്രൊഫേത്തസ്, അതിന്റെ മാതൃക വാക്കാണ് പ്രൊഫേത്തസ്, പ്രോഫറ്റ്, പ്രവാചകൻ, പ്രൊഫേത്തസ്. അടുത്ത അക്ഷരമാണ് റോ. അത് വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ഇടയുണ്ട്. പി എന്ന് ഇംഗ്ലീഷ് എഴുതുന്ന വാക്ക് ഗ്രീക്കിൽ വരുമ്പോഴത്തേനും അത് ആറായി മാറും, റോ. അത് തെറ്റിദ്ധാരണ വരരുത്. ഇവിടെ ഗ്രീക്കിലെ പി വേറെ അക്ഷരത്തിലാണ്, നമ്മൾ പൈ എന്നൊക്കെ പണ്ട് പഠിച്ചത്. അത് ഇവിടെ പി എന്ന് എഴുതുന്നത് ഗ്രീക്കിൽ എഴുതുന്നത് റോയാണ്, ആർ. അത് പെരികൊറോസ്, പെരികൊറോസ്. അത് അതിനകത്തെ മൂന്നാമത്തെ അക്ഷരമാണ് നമ്മൾ ഉപയോഗിക്കുക, പെരികൊറോസ്. ഞാൻ സുവിശേഷത്തിലെ പരമാവധി വാക്കുകളെടുക്കാൻ വന്നപ്പോഴാണ് ആദ്യത്തെ റോ വെച്ച് കിട്ടാഞ്ഞത്. പെരികൊറോസ്, നെയ്ബർഹുഡ്, നെയ്ബർഹുഡ്, അയൽ അയൽവക്കം, അയൽവക്ക സ്ഥലങ്ങൾ, അതാണ് പെരികൊറോസ്. ആ അതാണ് ഈ അക്ഷരം. പി എന്ന് എഴുതുന്നത് നമ്മൾ ആറായിട്ട്, പി എന്ന് ഇംഗ്ലീഷിൽ തോന്നുന്ന തരത്തിൽ എഴുതുന്നത് ഗ്രീക്കിൽ വരുമ്പോഴത്തേനും ആറായിട്ട് വായിക്കും. അടുത്തതാണ് സിഗ്മ. സിഗ്മ അത് ഇംഗ്ലീഷ് അതേപടി യാതൊരുമില്ല. ഇതിനൊരു പ്രത്യേകത, ഈ രണ്ടാമത്തെ അക്ഷരത്തിന് ഗ്രീക്കിൽ വേറൊരു അക്ഷരം കൂടി അക്ഷരം കൂടിയുണ്ട്, ഏതാണ്ട് എസ് പോലെ എഴുതുന്ന അക്ഷരം. ഈ അക്ഷരം സിഗ്മ എസ് എസ് എന്നുള്ള പ്രൊനൗൺസിയേഷൻ ഇടയ്ക്ക് എപ്പോൾ വന്നാലും ഈ ഇത് വരും. വലിയ അക്ഷരത്തിൽ ഇത് എഴുതും, ചെറുതല്ല ഈ ഇത് എഴുതും. എന്നാൽ ഈ അക്ഷരം അവസാനം വരികയാണെങ്കിൽ ഇങ്ങനെയല്ല. അവസാനം വരുമ്പോൾ ഏതാണ്ട് ഈ അക്ഷരത്തിൽ ഇവിടെ എഴുതിയിട്ടില്ല, എസ് എന്നുള്ള ഇംഗ്ലീഷിൽ എസ് പോലെ വരും ഏറ്റവും അവസാനം. ഒരേ അക്ഷരമാണെങ്കിലും അത് അവസാനം വരുമ്പോൾ അക്ഷരം മാറിപ്പോകും. അത് വേറെ ചില വാക്കുകൾക്കുണ്ട്, നുന്ന് നുന്ന് എന്നുള്ള വാക്കിനുണ്ട്, അതുപോലെ ചില വാക്കുകൾക്കുണ്ട്. അപ്പോൾ അതിൻ്റെ മോഡൽ വാക്ക് സീമോൻ, സൈമൺ, സീമോൻ. അപ്പോൾ ആദ്യത്തെ അക്ഷരം തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുക മോഡൽ വാക്കായിട്ട്. മൂന്ന് അക്ഷരങ്ങൾ കൂടി നമ്മൾ പഠിച്ചു. മൂന്ന് അക്ഷരങ്ങൾ കൂടി നമ്മൾ പഠിച്ചു. അടുത്തത് മൂന്ന് അക്ഷരങ്ങൾ താവ് ഉപ്സിലോൺ ഫി. താവ് ഉപ്സിലോൺ ഫി. താവ് ഏതാണ്ട് ടിയുടെ പോലെ തന്നെയാണ്. അത് ത്രീ ബോസ്, വഴി, പാത്ത്, ത്രീ ബോസ്. ഓക്കെ, പരമാവധി സുവിശേഷത്തിന് എടുത്തതായതുകൊണ്ടാണ് ത്രീ ബോസ്, പാത്ത്, ആ താവ് എന്നുള്ള അക്ഷരം. യുപ്സിലോൺ നമ്മുടെ വൈ ആണ് വലിയ അക്ഷരം, ചെറിയ അക്ഷരം വരുമ്പോൾ യു ആയി മാറി. യുപ്സിലോൺ. ഹുയോസ്, ഇതിനകത്ത് ഹുയോസ് പറയാൻ കാരണം ആക്ച്വലി ഇവിടെ യു ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ആക്സെന്റ് നമ്മൾ മാറ്റിയിട്ടപ്പോൾ യു എന്നുള്ളത് ഹ്യൂ എന്ന് വായിക്കണം. ഹുയോസ്, ഹുയോസ്, സൺ, ഹുയു തെവു നമ്മൾ പറഞ്ഞ ദൈവപുത്രൻ.
ആർഹേ തു എവങ്കലിയു യേശു ക്രിസ്തു ഹുയു ഹെവു. ഹുയു അത് ഇവിടുന്ന് വരിക. ഹുയോ അത് നോമിനേറ്റീവ് ആണ്, അതിന്റെ ആ ജനറ്റിക് കേസാണ് ഹുയു ഹെബു, ദൈവത്തിന്റെ പുത്രൻ. ഫീ അത് നമുക്ക് ഇംഗ്ലീഷുള്ള പോലെയല്ല, അത് വേറെ വേറെയാണ്. അത് ശ്രദ്ധിക്കുക എങ്ങനെ എഴുതുന്നത്. അതിന്റെ ആ മോഡൽ വാക്ക് ഫൊണെ, ഫൊണറ്റിക്സ്, അത് ഇവിടുന്ന് വരുന്ന വാക്കാണ് ഫൊണറ്റിക്സ്. ഫൊണെ വോയിസ്, ആ വോയിസ്, ഫൊണെ, ഫൊണറ്റിക്സ്. അങ്ങനെ അടുത്ത മൂന്ന് അക്ഷരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. അവസാനത്തെ മൂന്ന് അക്ഷരങ്ങൾ അവസാനത്തെ മൂന്ന് അക്ഷരങ്ങൾ he C omega, he C omega. അത് ഇംഗ്ലീഷിന്റെ എക്സ് എഴുതുന്ന പോലെയാണ്, ചെറുത് വരുമ്പോഴത്തേനും അല്പം വ്യത്യാസം എഴുതുന്നത്. അത് അതിന്റെ ഉദാഹ അതിന്റെ ഉദാഹരണം ക്രിസ്തോസ്, ക്രിസ്തോസ് Christ. അടുത്തത് സി യുപ്സിയോസ് ഈവനിങ്. അടുത്തത് ലാസ്റ്റ് ലെറ്റർ ഒമേഗ ഓ യാക്കോബോസ്, യാക്കോബോസ്. അത് നാലാമത്തെ അക്ഷരമാണ് യാക്കോബോസ്, നാലാമത്തെ അക്ഷരം യാക്കോബോസ്. അങ്ങനെ ആ ഗ്രീക്കിലെ എല്ലാ അക്ഷരങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഗ്രീക്കിലെ എല്ലാ അക്ഷരങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഇതിന്റെ പ്രായ പ്രായോഗികമായിട്ട് ഗ്രീക്കിൽ എങ്ങനെയാണ് സ്വർഗസ്ഥനായ പിതാവേ എന്ന് ചെല്ലുന്നതെന്നുകൂടി നമ്മൾ അടുത്ത എപ്പിസോഡിനോട് ചേർന്ന് കാണുന്നതാണ്. തീർച്ചയായിട്ടും ഈ അക്ഷരങ്ങൾ കേട്ടുകൊണ്ടിരുന്നവർ കുറെ കുറെയെങ്കിലും പഠിച്ചു കാണുമെന്ന് വിചാരിക്കുകയാണ്. എല്ലാ അക്ഷരങ്ങളും പറഞ്ഞു, അതിന്റെ പ്രൊനൗൺസിയേഷൻ പ്ലസ് ഓരോ മാതൃകാ വാക്കുകളും പറഞ്ഞു. തീർച്ചയായിട്ടും അത് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ മർക്കോസിന്റെ സുവിശേഷം ആദ്യത്തെ സെന്റൻസ് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. ആർഹേ തു എവങ്കലിയു യേസു ക്രിസ്തു ഹുയു തെവു, ദൈവപുത്രനായ ഈശോമിശിഹായുടെ സുവിശേഷത്തിന്റെ ആരംഭം. ഇത് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.